എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതിന്റെ ഈ ഒരു ടേസ്റ്റ് അതെന്തായാലും നമുക്ക് വേറെ. എനിക്ക് ഉണ്ടാക്കി കഴിക്കുന്ന കൂടുതൽ ഇഷ്ടം. അപ്പൊ ഇതൊക്കെ സൗണ്ട് പോയല്ലേ, സോറി. ഞാൻ മസാലപ്പൊടിയൊന്നും പറഞ്ഞ കേട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി കുറച്ച്, കുറച്ച് മട്ടന്റെ മസാല, കുറച്ച് ഗരം മസാല, ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ ഞാൻ ഇട്ടത് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇത്രയും മസാലകൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക ഈ പരുവത്തിൽ മട്ടനെ. ഓക്കെ, ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. സൗണ്ടില്ലേ ഇപ്പോ? സൗണ്ടില്ലേ? ഹലോ. ആ, ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് ചൂടുവെള്ളം കേട്ടാ, കൂടുതലൊന്നുമില്ല, ഒരു അരക്കപ്പ് ചൂടുവെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കും.
ഇതാ മതി, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് നല്ല ഇതങ്ങ് അതിലേക്ക് വെക്കാം. ഓക്കെ, ഇതവിടുന്ന് വേവട്ടെ. മട്ടൺ അടുപ്പത്തേറ്റി അടച്ചു വെക്കാം. ഓക്കെ, ഇനി അതവിടുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, അതിനു മുമ്പ് മട്ടൻ വെട്ടി ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. കട്ടിംഗ് ബോർഡ്. ഗൈസ് ലൈക്ക് അടിക്കുക guys, like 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 like. ജോലി ഇല്ലടാ നിഷാദ്, 2 മാസത്തേക്ക് ജോലി ഇല്ല, ലീവാ. 2 മാസം ലീവാ. ഇനി സെപ്റ്റംബറിലെ ജോലിയുള്ളൂ. സാലറി ഉണ്ട്, ജോലിയില്ല, വർക്കില്ല. സാലറി ഒക്കെ കറക്റ്റ് കിട്ടൂ, പക്ഷെ ചുമ്മാ ഇരിക്കാം. ഇഷ്ടമല്ലേ?